Hi friends, I'm Rekha Sangeeth, Selva Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. സെമി ടെസറിൽ വരുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക, ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്, ഒരു മെറ്റാലിക് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു സിൽവർ ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. അതിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കാർഡ് വീവിങ് വന്നേക്കുന്നു. ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. സെയിം ഫീൽ തന്നെയുള്ള ഫാബ്രിക് ആണ്. നമ്മൾ ലൈനിങ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഈ ഒരു ഓറഞ്ചിഷ് പീച്ചാണ് ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ദുപ്പട്ടയും ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. 1250 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള എൻഡിങ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫുള്ളി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ വിവിങ് പാറ്റേണിൽ വന്നേക്കുന്നു. ഒരു സിൽവർ ബൂട്ട വീവിങ് ആണ് ഈ ഒരു സെറ്റിൽ. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഇത് ലെങ്ത് വൈസ് തന്നെ ഈ ഒരു ഡിസൈൻസ് കിട്ടുന്നതാണ്. ഈ ഒരു ബ്ലൂ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോംബോ വന്നേക്കുന്നത്. ഇതാണ് സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും 1250 ആണ്. നല്ല ഒരു ഫിനിഷിങ്ങിൽ ഒരു സെയിം ആ ഒരു ടെസറിൻ്റെ സെയിം ഫീലിൽ തന്നെ വന്നേക്കുന്ന സെറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന് നല്ല ലെങ്തി ആയിട്ടുള്ള സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ യെല്ലോ കളറാണ്. അതേപോലെ ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് ഈ ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്ന സെമി ടെസർ ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു വീവിങ് പാറ്റേൺ ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമുള്ള സെറ്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു ഗ്രേ ഷെയ്ഡ്, ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ കണ്ട സെറ്റിൻ്റെ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു ജക്കോട്ട് വീവിങ്ങും അതേപോലെ തന്നെ ബൂട്ട വീവിങ്ങും കൂടെ വന്നേക്കുന്ന നല്ലൊരു കളർ ചാർട്ടിലാണ് ഈ ഒരു സെറ്റും വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളത് 1250 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഈ ഒരു ഫുൾ സെറ്റ് ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു പിങ്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ്.
ഇതും നമുക്ക് ആ ഒരു ഡിസൈനൊക്കെ ലെങ്ത് വൈസ് തന്നെ കിട്ടുന്നതാണ്. ഈ ഒരു ഗ്രേ കളറിലുള്ള ഒരു ബോട്ടം, ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ. ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ഈ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ടോൺ തന്നെയാണ്. നല്ലൊരു ഒണിയൻ പിങ്കും ഒരു പേർപ്പിളൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ലെങ്ത് വൈസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഒരു വീവിങ് പാറ്റേണിലുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. 1250 ആണ് സൂട്ട് പീസിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസും അതുപോലെ ആ ഒരു ഡിസൈനിലും സ്ലൈറ്റ് വേരിയേഷൻസ് വരുന്നതാണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് എല്ലാം കളർ ചാർട്ടൊക്കെ തന്നെ സെയിം ആയിരിക്കും, ഡിസൈൻസിൽ വേരിയേഷൻസ് ഉണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ഈ കാണുന്നതാണ്. നല്ലൊരു സിയാൻ ബ്ലൂ കളറിൽ ഈ ഒരു വീവിങ് പാറ്റേണിലാണ് ഈ സെറ്റ് വന്നേക്കുന്നത്. ഒരു സെൽഫായിട്ടുള്ള ഒരു വീവിങ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും യെല്ലോ കളറിലുള്ള ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയും ദുപ്പട്ട വരുന്നതും ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ഫീലിലുള്ള യെല്ലോ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് ആണേലും നല്ലൊരു ഗ്രീൻ കളറിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഒരു പെയിൽ ഗ്രീൻ ആണ് വിത്ത് ഈ ഒരു ബൂട്ട ഡിസൈൻ ആണ് ഈ ഒരു സൂട്ട് പീസിൽ ത്രൂ ഔട്ട് വരുന്നത്. നല്ല ലെങ്തി ഫീലിൽ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഇതിൻ്റെ കൂടെയും ഈ ഒരു ബ്ലൂ കളറിലുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റിൻ്റെ ഫുൾ വ്യൂ. 1250 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെയും റേറ്റ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. പിങ്ക് വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഈ ഒരു മെറ്റാലിക് ഗ്രേ ആണ് കളർ ചാർട്ട്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പിങ്ക് ആൻഡ് ഗ്രേ വരും ദുപ്പട്ടയും. നല്ലൊരു ടസർ വീവിങ് പാറ്റേണിൽ തന്നെ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഗ്രേ ആണ്. ഗ്രേ കളറിലെ ടോപ്പും അതുപോലെ തന്നെ നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് ഇതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. ബോട്ടവും ദുപ്പട്ടയും ദുപ്പട്ട ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വരുന്നത്. ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസൽസോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും 1250. സെമി ടസർ സെറ്റിൽ നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഓണിയൻ പിങ്കും പേർപ്പിളൂടെ ചേർന്നതാണ്. വിത്ത് ഈ ഒരു ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂട്ട് പീസ് ആണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഗ്രീൻ കളറിൽ വരുന്നു.
ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു രണ്ട് കളറൂടെ മിക്സ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ലൈൻസ് ആണ് പാറ്റേൺ കൊടുത്തേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിൻ്റെ റേറ്റും 1250. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു ഡയഗണൽ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കോമ്പിനേഷൻ ആണെങ്കിൽ ഈ കാണുന്ന ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെയിം തന്നെ കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതാണ് ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ദുപ്പട്ട. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ. ഈ ഒരു വീവിങ് പാറ്റേൺ ലെങ്ത് വൈസ് നമുക്ക് കിട്ടുന്നതാണ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത് ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. അതിൻ്റെ നെക്സ്റ്റ് ചാർട്ടാണേലും നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടിലാണ് എല്ലാ സെറ്റും. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ വന്നേക്കുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോംബോ വരുന്നത്. സെമി ടസർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് വരുന്നതും നല്ലൊരു ലൈലാക്ക് ടോണിൽ വന്നേക്കുന്നതാണ്. ലൈലാക്ക് വിത്ത് ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതും ഒരു ലെങ്ത് വൈസ് ലൈൻസിൽ നമ്മൾക്ക് ആ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. സെൽഫായിട്ടുള്ള ഒരു വീവിങ് പാറ്റേൺ, അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ഒരു ടോണോടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ടോപ്പ് ചെയ്തേക്കുന്നത്. ബോട്ടം ഈ ഒരു ഗ്രീൻ കളറിലുള്ളതാണ്. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു വീവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ റേറ്റും 1250. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി ടസർ ഫാബ്രിക്കിലുള്ള സെറ്റ്സ് തന്നെയാണ്. നല്ലൊരു ഗ്രേ ആൻഡ് ആ ഒരു ഓറഞ്ചിഷ് പീച്ച് ആണ് കോംബോ വന്നേക്കുന്നത്. ഇതിലും ഈ ഒരു വീവിങ് പാറ്റേണിലാണ് വരുന്നത്. ഇത് ടോപ്പ് ബോട്ടം ഒക്കെ നമ്മൾ ലൈനിങ് ഇട്ട് ഫുള്ളി ലൈനിങ് ഇട്ട് അത്യാവശ്യം ലൂസ് ഫിറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ആ ഒരു സിൽക്കിന്റെ കെയറിങ് തന്നെ കൊടുത്ത നല്ല ലോങ് ലാസ്റ്റിംഗ് ആവുന്നതാണ്. ഇതാണ് ഇതിന്റെ കൂടെ ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു ഡബിൾ ഷെയ്ഡ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കോമ്പിനേഷൻസ് ഒക്കെ ഇതിലെ ഈ ഒരു ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻസ് ആണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. 1250 ആണ് ഇതിന്റെയും റേറ്റ്. ഇതിന്റെ കോമ്പിനേഷൻസ് ആണെങ്കിൽ ഈ ഒരു ഗ്രീൻ കളറിലെ ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു ചെക്കൗട്ട് വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ലൈൻസിലാണ് ഡിസൈൻ പോകുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. വിത്ത് ബ്ലൂ ആണ്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു ഡസർ വീവിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഒരു പിങ്കും ലൈലാക്കൂടെ ചേർന്ന ഒരു കളറിലാണ് ആൻഡ് ഗ്രീൻ ആണ് ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തേക്കുന്നത്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു ലൈലാക്കാണ് കോമ്പിനേഷൻ. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളത്. ആ ഒരു പ്യുവർ ടസറിൻ്റെ സെയിം ഫീലിൽ തന്നെയാണ് ഈ ഒരു സെറ്റും വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ആണേലും ഈ ഒരു ബ്ലൂ ടോണിലാണ്. ഈ ഒരു ലൈൻസിൽ ഡിസൈൻ പോയിട്ട് നല്ലൊരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു യെല്ലോയാണ് കോമ്പിനേഷൻ. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻസിലും ഒക്കെ ഏകദേശം ഈ ഒരു കളർ കോമ്പിനേഷൻസ് തന്നെയാണ്. അനദർ ഡിസൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു പിങ്ക് കളറിലാണ്. പിങ്ക് ആൻഡ് ഗ്രേ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം സെയിം റേഞ്ചിൽ തന്നെയുള്ള സെറ്റ്സ് ആണ് ഇന്ന് കാണുന്നത്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള ഒരു സെറ്റ്, എല്ലാവർക്കും ഇണങ്ങുന്ന ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയിലും ഫുള്ളി ഈ ഒരു ജക്കോട്ട് വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 1250. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.